ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്പുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നത് വെറും നമ്മൾ കളയുന്ന കഞ്ഞിവെള്ളവും അതേപോലെ തന്നെ നമ്മുടെ ടൂത്ത് പേസ്റ്റ് തീർന്ന കവറുണ്ടല്ലോ, ഇത് രണ്ടും വെച്ചിട്ട് മാത്രം ചെയ്യുന്ന ക്ലീനിങ്ങാണ്. അപ്പം അതിനായിട്ട് നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം എടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ ടൂത്ത് പേസ്റ്റ് കവറ് തീർന്നിട്ടില്ല എങ്കിൽ നമുക്ക് ടൂത്ത് പേസ്റ്റ് വേണമെങ്കിലും എടുക്കാം. ഇതിപ്പം ഞാൻ വെറുതെ കളയുന്ന ടൂത്ത് പേസ്റ്റ് നമ്മൾ ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കുക. അപ്പം ഞാൻ ആദ്യം കഞ്ഞിവെള്ളമാണ് കുറച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിനകത്തോട്ട് ടൂത്ത് പേസ്റ്റിൻ്റെ കവറ് മുറിച്ചിടാം. അപ്പോൾ നല്ല രീതിയിൽ അതിനകത്ത് പേസ്റ്റ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് പേസ്റ്റ് എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ഫുള്ളായിട്ട് അതിനകത്തോട്ട് ഞാൻ ചേർക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള പേസ്റ്റ് എല്ലാം നമുക്കതിനകത്ത് ചേർന്ന് കിട്ടും കഞ്ഞിവെള്ളത്തിനകത്ത്. എന്നിട്ട് നമുക്കിതിൻ്റെ കവറുകളൊക്കെ എടുത്തങ്ങ് കളയാം. അപ്പോൾ ഇത്രയും വെച്ചിട്ട് നമുക്കിതിനകത്ത് ഡിഷ് വാഷോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ തന്നെ നമുക്ക് എന്തെല്ലാം ക്ലീനാക്കാം എന്ന നല്ല അടിപൊളി ടിപ്പാണ്. അപ്പം ഞാനതിൻ്റെ വേസ്റ്റ് എല്ലാം എടുത്ത് കളയുകയാണ്. കണ്ടോ, ഇതിനകത്തൊക്കെ നല്ല രീതിയിൽ പേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ക്ലീൻ ചെയ്യുന്ന കാണിക്കുന്നത് കുപ്പി ഗ്ലാസും അതേപോലെ സ്റ്റീൽ ഗ്ലാസും ഒക്കെയാണ്. അപ്പോൾ അത് ഇതേപോലെ വെച്ചിട്ട് കുറച്ച് നമുക്കതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിനകത്ത് ഡിഷ് വാഷും സോപ്പും ഒന്നും ഇല്ലാതെ തന്നെ തേച്ച് നല്ല ക്ലീനാക്കി എടുക്കാം. കാരണം ചായ കുടിക്കുന്ന ഗ്ലാസ്സുകളൊക്കെ നല്ല രീതിയിൽ കറ കാണും. അപ്പോൾ ആ കറയൊക്കെ നല്ല രീതിയിൽ പോയി കിട്ടും. കാരണം പെട്ടെന്ന് കറ പിടിക്കത്തുമില്ല. അതാണ് ഇതിൻ്റെ വ്യത്യാസം. അപ്പോൾ കണ്ടോ, ഗ്ലാസ് കപ്പ് എല്ലാം നല്ല രീതിയിൽ വെട്ടി തിളങ്ങുന്നുണ്ടോ. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാത്തവർ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മുടെ പ്ലേറ്റ്, അതേപോലെ നമ്മൾ കറി ഒഴിക്കുന്ന ബൗള് എല്ലാം ഇത് വെച്ച് ക്ലീനാക്കി എടുക്കാം. ഒരുപാടിട്ട് ഉരച്ച് തേച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി ആ പേസ്റ്റിൻ്റെ ഇതൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സിങ്ക്, നമ്മുടെ കിച്ചൺ സിങ്ക് എപ്പോഴും അഴുക്കായി കിടക്കുമല്ലേ കറയൊക്കെ ആയിട്ട്. അപ്പോൾ അത് ഇത് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്ന കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് ഇത് കഞ്ഞിവെള്ളം കോരി ഒഴിച്ചിട്ട് കുറച്ച് പത വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഡിഷ് വാഷും എല്ലാം ചേർത്തിട്ട് വേണമെങ്കിലും കഴുകി കൊടുക്കാം. അപ്പോൾ ഈ ബ്രഷ് വെച്ചാണ് ഞാൻ കഴുകിയെടുക്കുന്നത്. ഈ ബ്രഷ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് തേക്കുന്നത് കൊണ്ടാണ് ഉദ്ദേശമെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഒന്നും അലർജി ഉള്ളവർക്ക് കയ്യിലൊന്നും തൊടാതെ തന്നെ നമുക്ക് ആ കുപ്പിയുടെ മൂടിക്കകത്ത് പിടിച്ചിട്ട് സിങ്കൊക്കെ തേച്ച് കഴുകാൻ പറ്റും. ആ കറയും അഴുക്കും എല്ലാം പോയി കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യുന്നതിനൊക്കെ ഈ ഒരു ബ്രഷ് നല്ല ഉപയോഗമാണ്. കാരണം നമ്മുടെ കയ്യിലൊന്നും കറയും അഴുക്കും ഒന്നുമില്ല, പിടിക്കാതെ തന്നെ നമുക്ക് അത് വെച്ച് സോപ്പ് തൊട്ടിട്ടോ ഡിഷ് വാഷ് തൊട്ടിട്ടോ ഇതേപോലെ തേച്ച് കഴുകിയെടുക്കാവുന്നതാണ്. ഇതിപ്പം എന്തുകൊണ്ടാണ് ഞാൻ കഞ്ഞിവെള്ളവും അതേപോലെ പേസ്റ്റിൻ്റെ വെള്ളവും വെച്ച് തേച്ചത് നല്ല രീതിയിൽ സിങ്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെത്ര പാത്രങ്ങൾ എന്ത് കഴുകിയാലും പെട്ടെന്ന് കയറി കറ പിടിക്കത്തില്ല. അതിൻ്റെ ആ ഹോളിനും കൂടെ ഇതേപോലെ ഒന്ന് കറക്കി കൊടുക്കുകയാണ്. നല്ല രീതിയിൽ കണ്ടോ വെട്ടി തിളങ്ങുന്നുണ്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പേസ്റ്റ് കൊണ്ട് തേച്ചാലുള്ള വ്യത്യാസം. പ്രത്യേകിച്ച് കഞ്ഞിവെള്ളം കൂടെ ആകുമ്പോഴത്തേനും നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ്. ഇനി നമുക്കതിനകത്തോട്ട് മുക്കിയിട്ട് മിക്സിയുടെ പുറമൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാം. അപ്പോൾ മിക്സി പുതിയതുപോലെ തന്നെ ഇരിക്കും. കാരണം നമ്മൾ സ്ഥിരം കറിയൊക്കെ അരച്ചിട്ട് അതിനകത്തുണ്ടാകുന്ന പാടുകളും അതേപോലെ തന്നെ മഞ്ഞക്കറയും എല്ലാം അതിനകത്ത് കയറി അടിഞ്ഞിരിക്കുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് കോട്ടൺ തുണി വെച്ചോ ടിഷ്യൂ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ ഈ ഒരു സൊല്യൂഷനിൽ മുക്കിയിട്ട് തേക്കുകയാണെങ്കിൽ മിക്സിയൊക്കെ നല്ല പാടൊക്കെ മാറിയിട്ട് നല്ല പുതിയതുപോലെ ആയി കിട്ടും. അപ്പോൾ കണ്ടോ, എല്ലായിടത്തും തുടച്ച് വന്നപ്പോഴത്തേനും മിക്സിയൊക്കെ നല്ല പുതിയതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ബാത്റൂമൊക്കെ ക്ലീനാക്കാം. അതേപോലെ നമ്മുടെ വാഷ് ബേസിൻ നല്ല രീതിയിൽ കറയായിട്ട് കിടപ്പുണ്ട്. ഇനിയിപ്പം നമുക്ക് അതിനകത്ത് കുറച്ച് കഞ്ഞിവെള്ളം ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. ഇപ്പോൾ കണ്ടോ, അപ്പോൾ അതിനകത്തുള്ള കറയൊക്കെ പോകുന്ന കണ്ടോ. നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് തേക്കുന്നേ ഉള്ളൂ, ഒരുപാടിട്ട് ഉരച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. അതിനകത്തുള്ള കറയും പാടും എല്ലാം പോയി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് കഴുകി ഒന്ന് ഇറക്കിയാൽ മാത്രം മതി. അപ്പോൾ നല്ല വെട്ടിത്തിളങ്ങും നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേനും. അപ്പം ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ tips. നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.